നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ വരുത്താൻ സാധ്യതയുള്ള രണ്ട് മിസ്റ്റേക്സ് ഞാൻ പറഞ്ഞുതരട്ടെ. ഒന്നാമത്തത്, നമ്മളിപ്പോൾ ഇന്റർവ്യൂവിൽ പോകുമ്പോൾ എന്റെ പേര് ഷെഫീൽ, അത് എങ്ങനെയാ പറയാ? ചില ആളുകൾ മൈസെൽഫ് വെച്ചിട്ട് പറയും. ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. Myself, myself Shefeel. Okay, instead of saying I am Shefeel അല്ലെങ്കിൽ my name is Shefeel, അവർ പറയുന്നത് മൈസെൽഫ് ഷെഫീൽ. ശരിക്കും മൈസെൽഫ് വെച്ചിട്ട് നമ്മളെ പേര് പറയാൻ പറ്റില്ല. അത് വലിയൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ സംഗതി കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവും, കമ്മ്യൂണിക്കേഷൻ നടക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാൾ അത്യാവശ്യം അതൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ആൾ, നമ്മളെ ലാംഗ്വേജ് സ്കില്ലൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ അതൊരു നെഗറ്റീവായില്ലേ? അപ്പോൾ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എന്റെ പേര് ഷെഫീൽ എന്നതിന് I am Shefeel അല്ലെങ്കിൽ my name is Shefeel, അത് മാത്രം പറയാം. മൈസെൽഫ് ഷെഫീൽ ഒരിക്കലും പറയണ്ട. ഓക്കെ, അതുപോലെ തന്നെ ആണ് I am coming from എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. I am coming from. അപ്പോൾ ഇനി മുതൽ I am coming from ഉപയോഗിക്കണ്ട, I come from. Okay, ഒന്നല്ലെങ്കിൽ I am from ഉപയോഗിക്കുക, അല്ലാതെ I am coming from എന്ന് ഉപയോഗിക്കരുത്. ഒന്നല്ലെങ്കിൽ I come from അല്ലെങ്കിൽ I I am from. Okay, അപ്പോൾ ഇത് രണ്ടും ശരിക്കും ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് പുതിയൊരു അറിവാണെങ്കിൽ ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യുക. ഇനി ഈ മിസ്റ്റേക്ക് വരുത്തുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതും ഇവിടെ കോമന്റ് ചെയ്യുക. ഇനി ഈ മിസ്റ്റേക്ക് വരുത്തുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ അവരൊന്ന് ഇവിടെ മെൻഷൻ ചെയ്യുക. സോ ഗൈസ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിലൂടെ പഠിക്കാം. ഓൺലൈനിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷാണ്. രണ്ട് മാസത്തെ കോഴ്സ്, ദിവസം അരമണിക്കൂർ മാത്രം. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ നിന്ന് രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റാക്കും. മുകളിൽ പോവുക, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നു. Thank you.